Hello hello hello. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വതആല വബറകാതുഹു. പുകളാൽ ഊലലെങ്കും മൂയിരണ്ടൊരു ദിപതി അഹ്മദ് പ്രവചകരോസ പുകിയങ്കുരു മക്കക്കുതിനിധിയധിപതി സമയഗുണസൂര സുമരാസ. പുകലാലുലെങ്കും അഹ്മദ് ഗുണനിധി അഹ്മദ് പ്രവചകരോസ പുകിയങ്കുരു മക്കക്കുതിനിധിയധിപതി സമയഗുണ സുമസുരരാസ. മധുരസമൊളിവേ തെളിവേ ജഗമിക ഗുരുവേ, മധുരസമൊളിവേ തെരുവേ ജഗമിക ഗുരുവേ, മധുരസമൊളിവേ തെരുവേ ജഗമിക ഗുരുവേ. പുകളാലുലലെങ്കും മൂയിരണ്ടോരു ദിപതി അഹ്മദ് പ്രവചകരോസ പുകിയങ്കുരു മക്കക്കുതിനിധിയധിപതി സഗുണ സുമസുരരാസ. പുകളാലുലലെങ്കും മൂയിരണ്ടോരു ദിപതി അഹ്മദ് പ്രവചകരോസ പുകിയങ്കുരു മക്കക്കുതിനിധിയധിപതി സമയഗുണ സുര സുമരാസ സുമൈഗുണ സുമസുരരാസ.
Next, call letter B. B. B.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രചന അഷ്റഫ് സഅദി പാലപ്പട്ടി. കരയാതെ കണ്ണനഞ്ഞു കണ്ണുനീരിൽ കുതിരാതെ മലബാറിൻ സമരവീരം കണ്ടുണർന്നൊരു പുലരികളെ. കരയാതെ കണ്ണനഞ്ഞു കണ്ണുനീരിൽ കുതിരാതെ മലബാറിൻ സമരവീരം കണ്ടുണർന്നൊരു പുലരികളെ. ഇത് ചരിത്രത്തിൽ ഹൃദയത്തിൽ മറയാതെ അത് തിരുത്തുവാൻ ഒരിക്കലും കഴിയാതെ. കാറ്റും കടലല കാടും കൊടുമല പോരുമുരുവിടുമേ മാമല മൺതരിയുടെ അണുവിലും നിറഞ്ഞിടും കുളിരളി കഥ ഇതു പാടാം. ധീരപുലിയെല്ലാരും ഒരുപോലെ പല പല വീരസ്മരണകളെ. കരയാതെ കണ്ണനഞ്ഞു കണ്ണുനീരിൽ കുതിരാതെ മലബാറിൻ സമരവീരം കണ്ടുണർന്നൊരു പുലരികളെ. നിറന്തൂക്കിൽ മുനകളിൽ അവർ മറപ്പോൾ വിരിമാർ വിരിച്ചത് മറക്കുകയോ. നിറന്തൂക്കിൽ മുനകളിൽ അവർ മറപ്പോ വിരിമാർ വിരിച്ചത് മറക്കുകയോ. ചുടുനിണ പൂവുകളിട നെഞ്ചിലെ വിടർന്നവർ വിരിച്ചത് മറക്കുകയോ. ചുടുനിണ പൂവുകളിട നെഞ്ചിലെ വിടർന്നവർ വിരിച്ചത് മറക്കുകയോ. ശുഹദാവലി നീ മറക്കുകയോ. ഒരു നാളോർക്കാതിരിക്കുകയോ. സ്മരണകളണന കടലിന്റെ കടലായി ഓരോരോ പുലരിയിൽ രാരീരമിശലകൾ വീണ്ടും ഉയരുകയോ. ജയജവാരവമോ കരയാതെ കണ്ണനഞ്ഞു കണ്ണുനീരിൽ കുതിരാതെ മലബാറിൻ സമരവീരം കണ്ടുണർന്നൊരു പുലരികളെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next, call letter C. C. C.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജബെന്തെന്താജബാണ് അറയിങ്കൽ കടന്തൂടെ അട്ടിയാൽ തരം നല്ല വീരിപ്പുമ്മൽ കിടന്തൂടെ. കിടന്നുടൻ മങ്കാനിത്തിരയാകെ കനവതു കണ്ടു സുത്തിരമാകെ. കിടന്നുടൻ മങ്കാനിത്തിരയാകെ കനവതു കണ്ടു സുത്തിരമാകെ. സുരമന്ദിരം അതിലെന്തൊരു തരം സുന്ദരം മധുമധുരോ മധുരസ പറുദിസ അതിൽ ഖുശിടൈത മഹരസിരിബ്രാഹിം മധുഹമിദ മുന്നമെ ഖൽബായി നിന്ദിടാ.
അജബെന്തെന്തജബാണ് അറയിങ്കൽ കടന്തൂടെ അട്ടിയാൽ തരം നല്ല വിരിപ്പുമ്മൽ കിടന്തൂടെ. ഹുജ്ജത്താകെ ഹാജത്താകെ മുഞ്ചുടലാളില്ലർബാകെ അപ്പൻ ചപ്പിടറാതെ ചുർക്കുട പൂകി അപ്പ നടപ്പത് സുഗലാകെ. സുഗലുടെ മടവികൾ അളുന്തിട്ടാരോ ശുജഹര മുങ്ങമക അളുന്തിട്ടാരോ പൊട്ടി അടിയുടൻ കിട്ടി ഉടലിടം പൊട്ടി പ്രതിഫലം ചിരിവിടന്താരോ. അജബതു നിജമതു തിരുന്തിനുടനബി അവിടിരുന്നു വിടന്നുട സബബന്തു വിരുത്തിടൻ അപ്പന് ജോഡി താശി. മടവിയ ഉരപ്പെടക്കെ പിന്നെ ഹോജ മമ്മയതു നിമിഷമേ കിടന്നത് രാജ. രാസായനക്ക് കിസാസും ചെറുത് കാലാകാലമേ വാകും ഉമത്. രാസായനക്ക് കിസാസും ചെറുത് കാലാകാലമേ വാകും ഉമത്. ഉമക്കണും ഇത് പെരും കിസാസത്തിൽ അലവതത്തിരയാ അലവതത്തിരയാ. അജബെന്തെന്തജബാണ് അറയിങ്കൽ കടന്തൂടെ അട്ടിയാൽ തരം നല്ല ഉയിരിപ്പുമ്മൽ കിടന്തൂടെ. ഹോജാവിൻ തിരുരാജാവിൻ അന്ത കസറാംഗം വിടുലർബാൽ അപ്പം തപ്പീടെ ഇപ്പം തൊപ്പീടെ അപ്പ ചെപ്പിന തൃപ്പം സുഗലാകെ. സുഗലുടെ മടവികൾ അളുന്തിട്ടാരോ ശുജഹോര മുനമ്പക അളുന്തിട്ടാരോ ഇട്ടി അടിയുടൻ കിട്ടി ഉടലിടം പൊട്ടി പ്രതിഫലം ചിരിവിടുന്നാരോ. അജബതു നിജമതു തിരുന്തിനുടനടി അവിളുന്തു വിളന്തുട സബമന്തു വിരുത്തിടനപ്പന് ജോഡി താശി. മടവിയ ഉരപ്പെടക്കെ പിന്നെ ഹോജ മമയതു നിമിഷമേ കിടന്നത് രാജ. രാസായനക്ക് കിസാസും ചെറുത് കാലാകാലമേ വാകും ഉമത്. രാസായനക്ക് കിസാസും ചെറുത് കാലാകാലമേ വാകും ഉമത്. ഉമക്കണും ഇത് പെരും കിസാസതിൽ അലവതത്തിരയാ അലവതത്തിരയാ. അജബെന്തെന്തജബാണ് അറയിങ്കൽ കടന്തൂടെ അട്ടിയാൽ തരം നല്ല വീരിപ്പുമ്മൽ കിടന്തൂടെ. അജബെന്തെന്തജബാണ് അറയിങ്കൽ കടന്തൂടെ അട്ടിയാൽ തരം നല്ല വീരിപ്പുമ്മൽ കിടന്തൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next, call letter D, D, D.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. 1921 മലബാർ ചരിത്രം. രചന ഹംസ നരിക്ക ഇശൽ കിസ് ഇടപ്പാട്ട് മുറുക്കം. ജീകം തങ്കം പതി മണ്ണ് മലബാറിൻ പണ്ടഗണം വെള്ളൂടൽ പടവടിവോടെ ഗമജഗ പടർ കൊടും ഇംഗ്ലണ്ടാറ് മോറക്കരമില്ല ബെറനീറക്കി ബേറ പേരേ ചോര ദശമർ പതി പരെ മദതില്ല ചതി പേരെ വെള്ളക്കാർ തളർത്തോളി പോരേ കക കൊലകുത്തും കാലം പയിലും ജോറ് തക്കം പടാ വെള്ളവർ മുന്തരന്തര രംഗമലങ്കി ഗംഗേ മമാലണി ഗുണ ചുണ തമിഴ്ഗമാ തമഗമ സുമമൽ ഇമ്മണി മലബാറിലെ ചേതി പൊരുൾ വീരുത്ത. ജീകം തങ്കം പതി മണ്ണ് മലബാറിൻ പണ്ടഗണം വെള്ളൂടൽ പടവടി പോകോടെ ഗമ ജഗ പടർ കോടും ഇംഗ്ലണ്ടാറ് മൂറക്കരമില്ല ബെറനീറക്കി ബെറേറ പേരേ ബെറനീറക്കി ബെറേറ പേരേ. മുഖമാനസക പക ചീനം തുള്ളം വെള്ളക്കാർ ഊകന്തുട സൂയിപ്പാക്കി ചപ്പിത്തരം ചപ്പിയോർ ഊകന്തുള്ളം വെള്ളപ്പട കുരുക്കിട്ടു ഭരിത്തോർ ഭരിത്തേ മദതിക്ക്.
അസ്സലാമു അലൈക്കും. രചന OM Karuvarakundu. ഇശൽ ചെറിയ കുടുക്ക് ഏറ്റം ഇടമുറുക്കം. സുഹ്റബത്തോൽ സാക്കിയ റാദിയ ഷജറുകൾ തരമാൽ സലമിന്റെ സുഹൃതം തരും ഗുരു ശറഫുടെ നിധി മതി സന്തോഷ പൊന്തിര ചന്തം മുന്തിര ചന്ദിര ശോഭി സൂര പൊരുൾ കസുറ അഹമ്മദ് പുണന്ത് സുഗന്ധമില്ലന്ത് മികന്തി നബി കമ്പം ഫാത്തിമത്ത് സുഹറ വെച്ചമി ലക്ഷണം വെച്ചമി രോജ മിക മിക തിക തിക സഖി അലി ഹോജ തരുൾ കരുൾ ബുസ്രാ നബികം പൊരുൾ മകൾ സുഹ്റായ് സുഹ്റബത്തോൾ സാക്കിയ റാദിയ ഷജറുകൾ തരമാൽ സനമിന്റെ സുഹൃതം തരും കുരു ശറഫുടെ നിധി മതി സന്തോഷ പൊന്തിര ചന്തം മുന്തിര ചന്ദിര ശോഭി സുര പൊരുൾ കസുറായ്.
പത്തിന് കുട്ടോർ നിന്റെ ഒട്ടകൊടലുമുണ്ട് ചിരിമിലിട്ട്. പത്തിന് കുട്ടോർ നിന്റെ ഒട്ടകൊടലുമുണ്ട് ചിരിമിലിട്ട്. പാടച്ചിട്ട് കൊടുത്തിട്ട്, പാടച്ചിട്ട് കൊടുത്തിട്ട് പുതുമാരൻ ചമയ്തിട്ട് പുറത്ത് കൂടിടലായി അലിപുലി പൊരുൾ മകൾ സുഹ്റായ്. സുഹ്റബത്തൂൽ സാക്കിയ റാദിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും കുരു ശറഫുടെ നീതി മതി. സന്തോഷ പൊന്തിരി ചന്തം മുന്തിരി ചന്തിരി ശോഭി സുര പൊരുൾ കസുറായ്. കട്ടില പാത്രമുണ്ട് ഉപ്പ അടുത്തിരിക്കുന്നത് കൊണ്ട് ഉപ്പ കൊടുത്തത് കൊണ്ട് ചിരിമിലിട്ട്. ഉപ്പ കൊടുത്തത് കൊണ്ട് അടുത്തിരിക്കുന്നത് കൊണ്ട് ചിരിമിലിട്ട്. പടച്ചിട്ട് കൊടുത്തിട്ട്, പടച്ചിട്ട് കൊടുത്തിട്ട് പുതുമാരൻ ചമയ്തിട്ട് പുറത്ത് കൂടിടലായി അലിപുലി പൊരുൾ മകൾ സുഹ്റായ്. സുഹ്റബത്തൂൽ സാക്കിയ റാദിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും കൂറ് ശറഫുടെ നീതി മതി. സന്തോഷ പൊന്തിരി ചന്തം മുന്തിരി ചന്തിരി ശോഭി സുര പൊരുൾ കസുറായ്. അസ്സലാമു അലൈക്കും.
Next call letter F. F. അടുത്തതായി എൽസോൺ കഥ പറയൽ മത്സരം, സ്റ്റോറി ടെല്ലിംഗ് കോമ്പറ്റീഷൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വതആല വബറകാതുഹു. മാപ്പിള മഹാകവി മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ ഹിജ്റ എന്ന കഥയിൽ നിന്നും ഇശൽ പുകൾ തന്ന് ഉരുട്ട് ചാട്ട്. പുളും തണ്ടും ഞാൻ തന്നെ പീരിശം വെക്കുന്നില്ല. പുതൈ പോൽ താൻ എന്നെയും സ്നേഹം വെക്കാം. പുളും തണ്ടും ഞാൻ തന്നെ പീരിശം വെക്കുന്നില്ല. പുതൈ പോൽ താൻ എന്നെയും സ്നേഹം പേണ്ട പുകരൻ സൂര്യനികര കാരുണ്ണ പുകിൽ വാരണമേ അഹ്ദാ. പേണ്ട പുകരൻ സൂര്യനികര കാരുണ്ണ പുകിൽ വാരണമേ അഹ്ദാ. പകുതി കൂടമേ പകനുമിതയത് പകുതു പകയനുമേ. പകുതി കൂടമേ പകനുമിതയത് പകുതു പകയനുമേ.
പൂളും തണ്ടും ഞാൻ തന്നെ, പൂളും തണ്ടും ഞാൻ തന്നെ പീരിശം വെക്കുന്നില്ല. പുതൈ പോൽ താൻ എന്നെയും സിനകം വെക്കാം. പേണ്ട പുകറൻ സൂര്യ നികര കാരുണ പുകിൽ വാരണമേ അഹ്ദാ. പേണ്ട പുകറൻ സൂര്യ നികര കാരുണ പുകിൽ വാരണമേ അഹ്ദാ. പള്ളുമുറ്റിയോൻ തന്നിൽ ബലിത സിന്ധുനമാൽ പങ്കുതരുളെ നിന്നോട് തിടുവാ. പള്ളുതരുളെ നിന്നോട് തിടുവാ. ബാൽവു വല്ലിയെ കത്തലിലന കൊതിത്തൊരു പിടി മിറുക്കത്തിനയാം ശാമു. ബാൽവു വല്ലിയെ കത്തലിലന കൊതിത്തൊരു പിടി മിറുക്കത്തിനയാം ശാമു. ബല്ലതിൽ അവനടെ തലമെസക്കായിൽ നിലതിനി സീനിഷിയാം. ബല്ലതിൽ അവനടെ തലമെസക്കായിൽ നിലതിനി സീനിഷിയാം. പൂളും തണ്ടും ഞാൻ തന്നെ, പൂളും തണ്ടും ഞാൻ തന്നെ പിരിശം വെക്കുന്നില്ല. പുതി പോൽ താൻ എന്നെയും സിനകം വെക്കാം. പേണ്ട പുകരൻ സൂര്യ നികര കാരുണ പുകിൽ വാരണമേ അഹ്ദാ. പേണ്ട പുകരൻ സൂര്യ നികര കാരുണ പുകിൽ വാരണമേ അഹ്ദാ. എള്ളും തുള്ളിൽ ഖൗഫാര തരുളാലോ ഇണത്തിൽ കരുത്തനെ ഇരുത്തി ചുറ്റും ശൈവർ ഇടലടുക്കകം അവനിരിക്കവേ കലി ഉരക്കേ അമോ. ഇടലടുക്കകം അവനിരിക്കവേ കലി ഉരക്കേ അമോ. മക്കാമണ്ണിലുള്ള പൂക്കബശി മകൻ ഇവന നവിയനെ ഗുരുമോ. പൂളും തണ്ടും ഞാൻ തന്നെ, പൂളും തണ്ടും ഞാൻ തന്നെ പിരിശം വെക്കുന്നില്ല. പുതൈ പോൽ താൻ എന്നെയും സിനകം വെക്കാം. പേണ്ട പുകരൻ സൂര്യ നികര കാരുണ പുകിൽ വാരണമേ അഹ്ദാ. പേണ്ട പുകരൻ സൂര്യ നികര കാരുണ പുകിൽ വാരണമേ അഹ്ദാ. പകുതി കൂടമേ പകനുമിതയത് പകുതു പകയനുമേ. പകുതി കൂടമേ പകനുമിതയത് പകുതു പകയനുമേ. പൂളും തണ്ടും ഞാൻ തന്നെ, പൂളും തണ്ടും ഞാൻ തന്നെ പിരിശം വെക്കുന്നില്ല. പുതൈ പോൽ താൻ എന്നെയും സിനകം വെക്കാം. പേണ്ട പുകരൻ സൂര്യ നികരക്കാ പുകിൽ വാരണമേ അഹ്ദാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്ത മത്സരം.